Hi my dearest friends, അപ്പോൾ അതാണ് നമുക്ക് ഇന്ന് ഒരു സോഫ്റ്റ് ആൻഡ് സിമ്പിളായിട്ടുള്ളൊരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, എന്ത് സോഫ്റ്റാണ് ആ കേക്കെന്ന്. അധികം മധുരവും ഞാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ 2 മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അത് നമുക്ക് ആദ്യം വേണ്ടത് ക്യാരറ്റാണ്. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് 2 കുഞ്ഞ് ക്യാരറ്റാണ്. അപ്പോൾ അതൊരു കപ്പ് ക്യാരറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെന്താ ഇതേപോലെ നല്ല തിന്നായിട്ട് നല്ല ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മുടെ കേക്ക് ടിൻ ശരിയാക്കി മാറ്റാം. ബട്ടർ പേപ്പർ ഇല്ലാത്തത് കൊണ്ടും ഇത് മതി എന്നുള്ളത് കൊണ്ടും ഞാൻ ഒരു പാത്രത്തിലേക്ക്, ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഞാൻ നമുക്ക് ഓയിലൊഴിച്ച് അതെല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നേരെ നമ്മൾ മൈദ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് ദാണ്ട് എല്ലായിടും ഒന്ന് തട്ടി അതിന് വേണ്ടി ഇതേപോലെ ഒന്ന് സെറ്റാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ കലാപരിപാടി തുടങ്ങാം. അതായത് ഒട്ടും വെള്ളമില്ലാത്ത ജാറിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര പൊടിക്കാം. അത് പൊടിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഡ്രൈ Ingredients ആയ മൈദ, 1 കപ്പ് മൈദ, 1/4 ടേബിൾ സ്പൂൺ BAKING POWDER, 1/4 table spoon തന്നെ നമുക്ക് സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പ്, ഇത്രയും മാത്രം മതി. എന്നിട്ട് നമുക്കതിനെല്ലാം ഒന്ന് സ്പൂൺ വെച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. ശേഷം നമുക്കത് 3 പ്രാവശ്യം അരിച്ച് മാറ്റണം. ഈ അരിക്കുന്നതിനകത്താണ് നമ്മളുടെ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് ഇരിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കേക്കാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ. ഇത് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് കേക്കാണ്. അതായത് ഇനി കാരമലൈസ് ചെയ്തിരുന്ന ക്യാരറ്റ് കേക്കുണ്ട്, അത് ഞാൻ വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി നമ്മളത് ഡ്രൈ Ingredients നമ്മൾ അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് 2 മുട്ട എടുത്തിട്ട് അതിനെ നല്ല പോലൊന്ന് ബീറ്റ് ചെയ്യണം. ഒരു 30 സെക്കൻഡ് 40 സെക്കൻഡ് നമ്മൾ നല്ല രീതിയിൽ പതഞ്ഞ് വരുന്നിടം വരെ നമ്മളതിനെ ബീറ്റ് ചെയ്യണം. ഇതൊന്ന് നല്ല രീതിയിൽ പതഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മളുടെ പഞ്ചസാരയില്ലേ, അതിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് തട്ടരുത്. കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു 2-3 തവണ ഇട്ട് നമുക്കതിനെ ആ ഒരു മുട്ടയിലേക്ക് നമുക്ക് നല്ല പോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് നല്ല രീതിയിൽ അതിനെ ബീറ്റ് ചെയ്ത് നമുക്ക് ആ ഒരു പഞ്ചസാരയും മുട്ടയായിട്ട് സെറ്റായി വരണം.
കേക്ക് ഉണ്ടാക്കലെന്ന് പറയുമ്പോഴേ ക്ഷമയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ക്ഷമയില്ലെങ്കിൽ ഒരിക്കലും കേക്ക് ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇതെൻ്റെ അഡ്വൈസ് അല്ല, എൻ്റെ ഇത്ത എനിക്ക് പണ്ട് പറഞ്ഞു തന്ന ഒരു അഡ്വൈസാണിത്. അത് ഞാനിപ്പോൾ ഓർക്കുന്നു. എന്നിട്ട് അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് അതിൻ്റെ ആ ഒരു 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 അര ടേബിൾ സ്പൂൺ ഇല്ലെങ്കിൽ അര ടേബിൾ സ്പൂൺ മതി, അര ടേബിൾ സ്പൂൺ വാനില എസൻസ് നമുക്കതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. അതും ഒന്ന് മിക്സായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ അതൊഴിച്ച് നമുക്ക് ആ ഒരു മിക്സിനെ സെറ്റാക്കി മാറ്റാം. ഇതാണ് നമ്മളുടെ മെയിൻ കൂട്ട്. ഇനി ഇതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഡ്രൈ Ingredients ഇല്ലേ, അത് നമുക്ക് ഒരു 2-3 തവണയായിട്ട് നമുക്കതിനെ ഇട്ട് പതിയെ വളരെ സാവകാശം ചെയ്യേണ്ട പ്രോസസ്സാണ്. ഒരേ സൈഡിലേക്ക് മാത്രം ഇതിനെ ദാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു മിക്സും നമ്മളുടെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻറ്റുമായിട്ട് മിക്സായി വരും. നമുക്ക് ബാക്കിയുള്ളതും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം അത് അതുമായിട്ടൊന്ന് മിക്സായ ബാറ്റർ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന നമ്മളുടെ ക്യാരറ്റില്ലേ, അതിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന് എടുക്കുമ്പം നമുക്കൊരു ഇച്ചിരി ക്യാരറ്റ് മാറ്റി വെച്ചേക്കണം. കാരണം നമുക്കത് മുകളിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി സെറ്റാക്കാം. അപ്പോൾ നമുക്ക് ഇനി ആ ഒരു ക്യാരറ്റിനെ നമുക്ക് കണ്ട അതേ രീതിയിൽ ഒരേ സൈഡിലേക്ക് തന്നെ വെച്ചിട്ട് വേണം നമുക്കതിനെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ. ഒരിക്കലും വേറെ റിവേഴ്സ് ഓർഡറിൽ ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നല്ല രീതിയിൽ അതിനെ ഒരു തിക്നെസ്സോടുകൂടി തന്നെ നമുക്ക് കിട്ടും. അതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി ഈ ബാറ്റർ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അതുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാറ്റർ സെറ്റായി. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഒരു കേക്കിൻ്റെ ഒരു 95% നമ്മളുടെ കേക്ക് റെഡിയായി. ബാക്കിയുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യണം, ബേക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനിയൊന്നും ചെയ്യേണ്ട ഗൈസ്. നേരെ നമ്മളുടെ ആ ഒരു കേക്ക് ടിന്നില്ലേ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചേ, അതിനകത്തേക്ക് നമ്മളുടെ ആ ഒരു ബാറ്റർ ഒഴിച്ച് നമുക്ക് കൊടുക്കാം. ഇവിടെ ഞാൻ ഇവിടെ ചെയ്തേക്കുന്നത് വെച്ചാൽ അടുപ്പിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് ഗൈസ് ഞാനിപ്പം അത് അധികം കാണിക്കുന്നില്ല, ഞാൻ ഉൾഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് നമ്മളിങ്ങനെ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നല്ല ഒരു 3-4 തവണ നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ആ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ ക്യാരറ്റില്ലേ, അതിനെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് മുന്നേ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരുന്ന പാത്രത്തിലേക്ക് നമ്മളതിനെ ഇറക്കി വെച്ച് കൊടുക്കുന്നു. എന്നിട്ടൊരു കട്ടിയുള്ള അടതാണ്ട് ഇത് കണക്കുള്ളൊരു കട്ടിയുള്ളൊരു സംഭവം വെച്ചിട്ട് നമ്മളതിനെ മറച്ച് വെക്കണം. ഇവിടെ എനിക്ക് വെന്തത് 1 മണിക്കൂറിനുള്ളിലാണ്. അപ്പം ഗ്യാസിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുകയാണെങ്കിൽ നമുക്കൊരു 45-40 മിനിറ്റ് മതി കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്തത്. എനിക്കൊരു മണിക്കൂറായി. പക്ഷേ ഇത് നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ പ്ലേറ്റിലേക്ക് ഇതിനെ മാറ്റാം. നമ്മുടെ കേക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ദാണ്ട് നമുക്കത് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. ഞാൻ ഏതായാലും അതിനെ കട്ട് ചെയ്തുകൂടി കാണിക്കാം. കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേക്ക് എത്ര സോഫ്റ്റാണെന്ന്. കണ്ടോ, കണ്ടോ അതേപോലെ തന്നെ ഇങ്ങനെ അത് എന്തോ നല്ല സോഫ്റ്റാണ്. നമുക്കതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിങ്ങനെ താന്ന് താന്ന് പോകുന്ന രീതിയിൽ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.